ഓർമ്മകളിലാണ് ഈ സദസ്സ്. സർവശക്തനായ നാഥൻ മഗ്ഫിറത്ത് നൽകട്ടെ, മർഹമത്ത് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മരണം എല്ലാവർക്കും നേരിടേണ്ടി വരും. എന്നാലും ചില മരണങ്ങളൊക്കെ മനസ്സിൽ വല്ലാതെ നൊമ്പരപ്പെടുത്തും, വലിയ ഷോക്കായി തന്നെ അനുഭവപ്പെടും. കരീമിന്റെ വിയോഗം അത്തരത്തിലുള്ളൊരു ഷോക്കായാണ് അനുഭവപ്പെട്ടത്. ദീർഘകാലമുള്ള സ്നേഹബന്ധം, പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലുമൊക്കെ പാർട്ടി പ്രവർത്തനങ്ങളുമായി നടക്കുന്ന കാലം തൊട്ട് നല്ല പിന്തുണയും പിൻബലവും പ്രോത്സാഹനവും ഉത്തേജനവും നൽകിയ വ്യക്തിയായാണ് ഞാൻ കരീമിനെ കാണുന്നത്. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷന്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന കാലം, ചന്ദ്രികയിൽ ജോലി ചെയ്ത കാലം, ഈ കാലത്തൊക്കെ അദ്ദേഹത്തിന്റെ പിതാവുമായി എനിക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞു. പത്രജോലിയിലും എഴുത്തിലും എന്നെയും മാഷ് മമ്മു മാഷ് പ്രത്യേകമായ വഴികാട്ടിയാണ് ഞങ്ങൾക്കൊക്കെ അനുഭവപ്പെട്ടത്. കരീമാണെങ്കിൽ എപ്പോഴും ഫോണിൽ ബന്ധപ്പെട്ട് ക്ഷേമങ്ങളും കാര്യങ്ങളുമൊക്കെ അന്വേഷിക്കുന്ന കൂട്ടത്തിലൊരാളാണ്. പ്രത്യേകിച്ച് ഞാൻ ഓർക്കുകയാണ്, തെരഞ്ഞെടുപ്പ് കാലമൊക്കെ വരുമ്പോൾ ഒരുപാട് തവണ കരീം വിളിക്കും, അദ്ദേഹത്തിന്റെ ആഗ്രഹം പറയും, എവിടെയെങ്കിലും ഉണ്ടാവുമല്ലോ എന്നാണ് ചോദിക്കാറ്. അത്രയും ആത്മബന്ധം സൂക്ഷിച്ചുള്ള ഒരു അടുപ്പമാണ് എനിക്ക് അദ്ദേഹവുമായി ഉണ്ടായിരുന്നത്. രാഷ്ട്രീയ വിഷയങ്ങളായാലും കാലിക സംഭവ വികാസങ്ങളായാലും അതിലെല്ലാം തന്നെ അന്വേഷണത്തോടു കൂടിയുള്ള വിളികളും അദ്ദേഹത്തിൽ നിന്ന് എപ്പോഴും ഉണ്ടാകാറുണ്ട്. സംഘടനാ തലത്തിലുള്ള പ്രശ്നങ്ങൾ, സംഘടനകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, മതവിഷയങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, മതസംഘടനകളുമായി ഉണ്ടാകുന്ന വിഷയങ്ങൾ, ഇതിലൊക്കെ ആകുലപ്പെട്ടുകൊണ്ടായിരിക്കും പലപ്പോഴും അദ്ദേഹത്തിന്റെ വിളി വരാറ്. അതെങ്ങനെ മൊത്തത്തിൽ സമുദായത്തിനെ ബാധിക്കും എന്നതാണ് ആകുലതയുടെ അടിസ്ഥാനം. സമൂഹത്തെ ഒന്നായി കാണുക, സ്നേഹവാത്സല്യത്തോടുകൂടി എല്ലാവരും ജീവിച്ചു പോവുക, തെറ്റിദ്ധാരണകളും തെറ്റിദ്ധരിപ്പിക്കലുമൊക്കെ ഇല്ലാത്ത രൂപത്തിലുള്ള ഒരു നന്മ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു കരീം. എല്ലാ വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെതായ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് കാലിക വിഷയങ്ങളിൽ സ്വീകരിക്കപ്പെടുന്ന, ഒരുപക്ഷെ സ്വീകരിക്കാൻ പോകുന്ന നിലപാടുകളെ കുറിച്ചുള്ള സംശയം അദ്ദേഹം ചോദിക്കാറുണ്ട്. അപ്പോഴും സംഘടനാ തലത്തിൽ അതിന്റെ അഭിപ്രായത്തോട് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് തന്നെ പ്രയാസങ്ങൾ അകറ്റാനുള്ള ശ്രമം അദ്ദേഹം നടത്താറുണ്ട്. കരീമിനെ നേരിട്ട് അത് ആ പ്രദേശത്തിന്റെ ഒരു നന്മയായി മാറും, സമാധാനമായി അത് രേഖപ്പെടും. ജീവിതത്തിൽ പല സ്വഭാവങ്ങളുള്ളവരും നമുക്കറിയാം. ചിലർക്ക് വിഷയങ്ങളിൽ എളുപ്പം ഇടപെടാനും അത് പരിഹരിക്കാനും കഴിയും. മറ്റു ചിലർക്ക് വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അതെങ്ങനെയൊക്കെ കത്തിക്കാൻ കഴിയും, ആ രൂപത്തിലേക്കൊക്കെ തന്നെ നിന്നുകൊണ്ട് റിമോട്ടിൽ പ്രവർത്തിക്കുന്നവരുമുണ്ടാകും. സമൂഹത്തിന്റെ പരിച്ഛേദമായി എല്ലാ പ്രദേശങ്ങളിലും ഇതുണ്ടാകാം. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നാടായാലും പ്രദേശമായാലും മഹല്ലായാലും സ്വന്തം പരിധിയിൽ വരുന്ന സ്ഥലങ്ങളായാലും അവിടൊക്കെ ശാന്തമായി സമാധാനപരമായി തന്നെ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. അതിനുവേണ്ടിയുള്ള സംസാരം, അതിനുവേണ്ടിയുള്ള ഇടപെടൽ, അതിനുവേണ്ടിയുള്ള പെരുമാറ്റം അത് ജീവിതത്തിന്റെ ഒരു ഭാഗമായി സ്വീകരിച്ചിരുന്നു എന്ന് കരീമിന്റെ കാര്യത്തിൽ എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ കഴിയും. അതാണ് എൻ്റെ അനുഭവം. പല വിഷയങ്ങളും ഈ പ്രദേശത്തുള്ള വിഷയം, ഇവിടുത്തെ കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, പ്രത്യേകിച്ച് ഫറൂഖ് കോളേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിലൊക്കെയാണ് അധിക തവണയും അദ്ദേഹം വിളിക്കാറുള്ളത്. എല്ലാം പൊതു ആവശ്യത്തിന് തന്നെയാണ്, പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടി തന്നെ. ഈ രൂപത്തിലുള്ള വ്യക്തിത്വങ്ങൾ അവര് നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞാൽ പിന്നെ നമ്മൾ അവരെക്കുറിച്ച് ഓർക്കുന്നത് അവരുടെ ജീവിതകാലത്ത് അവർ സ്വീകരിച്ച നിലപാടുകൾ, നയങ്ങൾ, നാട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഇടപെട്ട രീതി, വ്യത്യസ്ത സമൂഹങ്ങളുമായി പെരുമാറുമ്പോൾ അവരൊക്കെ സ്വീകരിച്ച ശൈലി, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഗുണകരമായ വശങ്ങളെ ഉൾക്കൊണ്ട് ജീവിതത്തിൽ അത് പകർത്തി അവരോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുമ്പോഴാണ് നമ്മൾ അവർക്ക് നൽകുന്ന ആദരമായി അതൊക്കെ മാറുന്നത്. അങ്ങനെ ഏതർത്ഥത്തിലെടുത്താലും ഒരു പ്രദേശത്ത് നിന്ന് വിട പറഞ്ഞു പോയ കരീം എല്ലാവർക്കും വലിയ നഷ്ടമായി തന്നെയാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഇപ്പോഴത്തെ കാലം നമുക്കറിയാം, വല്ലാതെ ആളുകൾ തമ്മിൽ അകന്നു പോകുന്ന രൂപത്തിലെങ്കിലും കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നവർ ഏറുകയാണ്. സാധാരണക്കാരെ സംസാരിക്കുന്നു, അധികാര സ്ഥാനങ്ങളിലിരുന്നവരും സംസാരിക്കുന്നു, നേതാക്കൾ സംസാരിക്കുന്നു, പണ്ഡിതന്മാരും സംസാരിക്കുന്നു. എല്ലാവരും സംസാരിക്കുന്നത് കലഹത്തെ ഊതിവീർപ്പിക്കുന്ന രീതിയിലാണ്, മാനസിക സംഘർഷത്തെ പെരുപ്പിക്കുന്ന വിധത്തിലാണ്. തൻ്റേതായ ഒരു ഇസത്തെ, ആ ഇസത്തിനുള്ളിൽ തന്നെ സ്വന്തമായ താല്പര്യത്തെ ഏറ്റെടുത്തുകൊണ്ട് അത് താല്പര്യങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുമ്പോൾ നൊമ്പരപ്പെടുന്ന ഒരുപാട് മനസ്സുകൾ ഇപ്പുറമുണ്ട് എന്ന് വിശാലമായി കാണാൻ കഴിയാത്തവരായി ഞാൻ ഈ പറഞ്ഞ മേഖലയിലുള്ള ഉന്നതന്മാരും പണ്ഡിതന്മാരും ഒക്കെ ആ രൂപത്തിലുള്ള അനുഭവ സാക്ഷ്യങ്ങളായി നിൽക്കുമ്പോൾ ഒരു സാധാരണക്കാരനായാലും ഒരു പൊതുപ്രവർത്തകനായാലും അവന്റെ ജീവിതത്തിലെ ഇത്തരം വിഷയങ്ങളോടുള്ള വിയോജിപ്പും എതിർപ്പും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടന്നാൽ അതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെയുള്ള നന്മ ഉദ്ദേശിച്ച് തന്നെ ജീവിതം പൂർത്തിയാക്കിയ വ്യക്തിയായിട്ടാണ് കരീമിനെ എനിക്ക് കാണാൻ കഴിയുന്നത്. നല്ല സൗഹൃദം എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടുത്ത്, അതായത് മനസ്സുകൊണ്ട് അടുത്ത രൂപത്തിൽ ഹൃദയങ്ങൾ തമ്മിൽ ചേർത്ത് നിന്ന ഒരു ബന്ധമാണ്. രാഷ്ട്രീയത്തിലെ വ്യത്യസ്തമായ ഘട്ടങ്ങളിലൂടെ ഞങ്ങൾ കടന്നുപോയിട്ടുണ്ട്. സന്തോഷകരമായ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്, ഏറെ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അവഗണനയും അമർഷവും വിശാലമായി കാണാൻ കഴിയാത്തവരായി ഞാൻ ഈ പറഞ്ഞ മേഖലയിലുള്ള ഉന്നതന്മാരും പണ്ഡിതന്മാരും ഒക്കെ ആ രൂപത്തിലുള്ള അനുഭവ സാക്ഷ്യങ്ങളായി നിൽക്കുമ്പോൾ ഒരു സാധാരണക്കാരനായാലും ഒരു പൊതുപ്രവർത്തകനായാലും അവന്റെ ജീവിതത്തിലെ ഇത്തരം വിഷയങ്ങളോടുള്ള വിയോജിപ്പും എതിർപ്പും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടന്നാൽ അതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെയുള്ള നന്മ ഉദ്ദേശിച്ച് തന്നെ ജീവിതം പൂർത്തിയാക്കിയ വ്യക്തിയായിട്ടാണ് കരീമിനെ എനിക്ക് കാണാൻ കഴിയുന്നത്. നല്ല സൗഹൃദം എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടുത്ത്, അതായത് മനസ്സുകൊണ്ട് അടുത്ത രൂപത്തിൽ ഹൃദയങ്ങൾ തമ്മിൽ ചേർത്ത് നിന്ന ഒരു ബന്ധമാണ്. രാഷ്ട്രീയത്തിലെ വ്യത്യസ്തമായ ഘട്ടങ്ങളിലൂടെ ഞങ്ങൾ കടന്നുപോയിട്ടുണ്ട്. സന്തോഷകരമായ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്, ഏറെ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അവഗണനയും അമർഷവും എല്ലാം തന്നെ സഹിക്കേണ്ടി വന്നിട്ടുള്ള കാലങ്ങളുണ്ടായിട്ടുണ്ട്. ആ കാലങ്ങളിലൊക്കെ നല്ല കൂട്ടായി, നല്ല പ്രോത്സാഹനമായി എന്നൊരു വ്യക്തിയായി ഞാൻ കരീമിനെ കാണുകയാണ്. ദീർഘിപ്പിക്കുന്നില്ല. വർത്തമാനകാലത്തിന്റെ ചില വശങ്ങളാണ് ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചത്. അത്തരത്തിലുള്ള സങ്കീർണമായ അവസ്ഥയിൽ നമ്മുടെ നാട് ഇങ്ങനെ നിൽക്കുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ താല്പര്യം പ്രകടിച്ച് പലരും പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ സ്വന്തമായി ഇങ്ങനെ പിന്നോട്ട് ചിന്തിച്ച് കരീമിനെ പോലുള്ള ഒരു വ്യക്തിത്വം പ്രദേശത്തുണ്ടാവുമെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയാണ് ഉണ്ടാവുക, സ്നേഹബന്ധങ്ങൾ മെച്ചപ്പെടുകയാണ് ഉണ്ടാവുക, പരസ്പര വിശ്വാസങ്ങൾ വർദ്ധിച്ചു വരികയാണ് ഉണ്ടാവുക. അത് സമൂഹത്തിന്റെ പൊതു നന്മക്ക് ഏറെ ഗുണകരമായി ഭവിക്കും. ആ രൂപത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ പൊതുജീവിതത്തിൽ അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. അത് നമുക്ക് മാതൃകായോഗ്യമാക്കാൻ ഏറെ അനുഗ്രഹീതമായി കാണാനുള്ള ഒരു ഇടപെടലായി ഞാൻ കാണുകയാണ്. ഞാൻ സൂചിപ്പിച്ച അദ്ദേഹത്തിന്റെ പിതാവ് ചന്ദ്രികയെ സ്നേഹിച്ച വ്യക്തിത്വമായിരുന്നു. ഒരു സമൂഹത്തിന്റെ പുനരുദ്ധാരണത്തിലും പുനഃസൃഷ്ടിയിലും മുഖ്യ പങ്ക് വഹിച്ചൊരു പത്രമായി നമുക്ക് ചന്ദ്രികയെ കാണാൻ കഴിയും. സ്വാതന്ത്ര്യത്തിന് മുമ്പേ പ്രവർത്തനമാരംഭിച്ചൊരു പത്രത്തിൽ വളരെ കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിട്ടുകൊണ്ട് ആ പത്രത്തെ മുന്നോട്ട് നയിക്കുമ്പോൾ അതിന്റെ എഡിറ്ററായിരുന്ന CH Muhammad Koya സാഹിബിന്റെ കൂടെ ഔദ്യോഗിക ജീവിതത്തിലും പത്രത്തിലും പ്രവർത്തിക്കാൻ കഴിഞ്ഞ എന്നെയാണ് പഠിക്കുന്ന കാലത്ത് തന്നെ ഞാൻ ചന്ദ്രികയിൽ പോയി ഇരിക്കാറുണ്ട്. അപ്പോഴൊക്കെ കയറി വന്ന് CHന്റെ മുറിയിൽ വന്ന് കാര്യങ്ങൾ സംസാരിക്കുകയും ദീർഘമായി എഴുതുകയും ചെയ്യുന്നത് പ്രത്യേക ശൈലിയിലുള്ള എഴുത്തമാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ പേപ്പറിൽ അദ്ദേഹം എഴുതിക്കൊണ്ടിരുന്നു. ആ എഴുത്തിന്റെ ഒരു രീതി പിന്നീട് എനിക്ക് അനുഭവപ്പെട്ടത് നമ്മളിൽ നിന്ന് വിട്ടുപോയ KP Kunhimoosa സാഹിബിന്റെ എഴുത്താണ്. രണ്ടുപേരും ഉപയോഗിച്ചിരുന്ന പേന എന്റെ ഓർമ്മയിലുണ്ട്. സാധാരണയുള്ള പേന നല്ല തടിച്ചത്, അത്രയും പരന്ന് പരത്തി എഴുതുന്ന ഒരു ശൈലി അദ്ദേഹത്തിന്. ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ചന്ദ്രികയിൽ വന്നിരുന്ന് എഴുതുന്ന ആ പേജിലെ എഴുത്ത് എന്റെ മനസ്സിലിങ്ങനെ തെളിഞ്ഞു വരിക. കുറച്ച് ദീർഘമായിട്ടായിരിക്കും ലേഖനമായാലും വാർത്തകളായാലും അദ്ദേഹത്തിന്റെ ഉണ്ടാവുക. പക്ഷെ ആ കാലത്ത് ഏറെ ശ്രദ്ധേയമായിരുന്നു അദ്ദേഹം എഴുതിയിട്ടുള്ള ആശയങ്ങൾ, അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള ആവശ്യങ്ങൾ, അദ്ദേഹം മുന്നോട്ട് വെച്ച ഹരിത രാഷ്ട്രീയത്തിന്റെ, ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെ താല്പര്യങ്ങൾ അത് ഏറ്റെടുത്ത് അത് മനസ്സിൽ സൂക്ഷിച്ച് അത് പ്രസംഗവുമായി നടക്കുന്ന കാലത്ത് ഞങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതും ഞാൻ ഓർക്കുകയാണ്. പൊതുയോഗങ്ങളിൽ കോട്ട് ചെയ്ത് സംസാരിക്കേണ്ടി വരുമ്പോഴൊക്കെ തന്നെ CHന്റെ വാക്കുകളെടുത്ത് പറയുന്നത് പോലെ തന്നെ മമ്മുമാഷയുടെ ലേഖനത്തെക്കുറിച്ചും മമ്മുമാഷ അഭിപ്രായങ്ങളെക്കുറിച്ചുമൊക്കെ അന്നത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലെ പ്രവർത്തകരെന്ന നിലയ്ക്ക് ഞങ്ങൾ ഉപയോഗിക്കാറുണ്ടായി. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒരുപാട് നേതാക്കൾ ഇവിടെയുണ്ട്. ഹമീദ് വിളിച്ച് ഈ പരിപാടിയിൽ എന്തായാലും പങ്കെടുക്കണം എന്ന് പറഞ്ഞു. ഹമീദിനറിയാം നമ്മുടെ ബന്ധങ്ങൾ, സൈനുദ്ദീൻ അറിയാം, വേദിയിലുള്ള പലർക്കും അറിയാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഒരു പ്രതിസന്ധിയുടെ 10 വർഷക്കാലത്ത് ഒരുമിച്ച് നടന്നവരായിരിക്കുമ്പോഴുണ്ടാകാവുന്ന ചില പ്രയാസങ്ങളും അടുപ്പങ്ങളുമുണ്ട്. ആ ബന്ധങ്ങൾ അത് വല്ലാത്ത അനുഭവമായി തോന്നുമ്പോൾ ഇത്തരത്തിലുള്ള വിയോഗങ്ങളൊക്കെ മനസ്സിനെ കെടാത്ത നൊമ്പരമായി അവശേഷിക്കുകയാണ്. സർവശക്തനായ നാഥൻ മഗ്ഫിറത്ത് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.